ജേഷ്ഠാ ദേവി ഹൈന്ദവ പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന ഒരു ദേവിയാണ്. ഐശ്വര്യത്തിന്റെ ദേവിയായ ലക്ഷ്മിയുടെ ജ്യേഷ്ഠ സഹോദരിയായാണ് ജ്യേഷ്ഠാദേവിയെ കണക്കാക്കുന്നത്. ജ്യേഷ്ഠ എന്നാൽ മൂത്തത് എന്നാണർത്ഥം. അലക്ഷ്മി, മൂദേവി, മൂഷട്ട എന്നെല്ലാം ഈ ദേവി അറിയപ്പെടുന്നു. അശുഭകരമായ കാര്യങ്ങൾ, ദാരിദ്ര്യം, കഷ്ടപ്പാടുകൾ, അലസത, അഴുക്ക് എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ജ്യേഷ്ഠാദേവിയെ പലപ്പോഴും ചിത്രീകരിക്കുന്നത്. പാലാഴി മഥന സമയത്ത് ലക്ഷ്മീദേവിക്ക് മുൻപായി സമുദ്രത്തിൽ നിന്നും ഉയർന്നുവന്ന ദേവതയാണ് ജ്യേഷ്ഠാദേവി എന്നാണ് വിശ്വാസം. ത്രിമൂർത്തികളാണവർക്ക് ജ്യേഷ്ഠ എന്ന് പേരിട്ടത്. വൃത്തിയില്ലാത്തതും കലഹങ്ങളുള്ളതുമായ സ്ഥലങ്ങളിലും ദുശീലങ്ങളുള്ളിടത്തും ജ്യേഷ്ഠാദേവി വസിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ലക്ഷ്മീദേവി ശുദ്ധിയുള്ളതും ശാന്തവുമായ ഇടങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത്. ജ്യേഷ്ഠാദേവിയെ പ്രീതിപ്പെടുത്തുന്നത് ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും അകറ്റി ഐശ്വര്യം കൊണ്ടുവരുമെന്നും ചില വിശ്വാസങ്ങളുണ്ട്. എങ്കിലും 7-ാം നൂറ്റാണ്ടുകളോടെ ദക്ഷിണേന്ത്യയിൽ ജ്യേഷ്ഠാദേവിയുടെ ആരാധനയ്ക്ക് വലിയ പ്രചാരമുണ്ടായിരുന്നെങ്കിലും 10-ാം നൂറ്റാണ്ടോടെ ഈ ആരാധന കുറഞ്ഞുവരികയും ദേവിയുടെ പ്രാധാന്യം മങ്ങുകയും ചെയ്തു. ഇന്ന് ജ്യേഷ്ഠാദേവിയുടെ പുരാതന ശില്പങ്ങൾ അനേകം സ്ഥലങ്ങളിൽ കാണപ്പെടുന്നുണ്ടെങ്കിലും ഇവരെ അധികമായി ആരാധിക്കാറില്ല.